നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ട് റോഡ്, VIP road, അവിടെ നിന്ന് 350 മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഇതൊരു 75 സെൻറ്റ് സ്ഥലമാണ്. ഇത് മൊത്തത്തിൽ പ്ലോട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല ടാർ ചെയ്ത് ചുറ്റും കോമ്പൗണ്ട് വാള്, അതുമാത്രമല്ല നല്ല ഹൈറ്റുള്ള സ്ഥലമാണിത്. 2018-ലൊന്നും ഫ്ലഡ് എഫക്റ്റ് ഇല്ലാത്ത ഒരു ഏരിയയാണ്. അപ്പോൾ ഇത് ചുറ്റും മതിലായിട്ട് 3 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റ്, 10 സെൻറ്റൊക്കെ ആയിട്ട് കൊടുക്കാം. വീട് വേണമെങ്കിൽ വീട് പണിത് കൊടുക്കാം. ബഡ്ജറ്റിനൊത്ത വീടുകളും ഇവിടെ പണിത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവരുടൻ വിളിക്കുക. സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. നല്ല ഹൈറ്റുള്ള ഭൂമിയാണ്. ആവശ്യമുള്ളവരുടൻ വിളിക്കുക. 9895156219. നല്ല ചെറിയ ചെറിയ പ്ലോട്ടുകളുണ്ട്, വലിയ പ്ലോട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പാർട്ട്മെൻറ്റ് പണിത് നല്ല 1 BHK apartment ഉണ്ട്, പണിത വാടകയ്ക്ക് കൊടുക്കാൻ പറ്റിയതുമാണ്. ഓക്കെ, NH-ൽ നിന്ന് ജസ്റ്റ് 600 മീറ്ററും അതുപോലെ തന്നെ VIP റോട്ടിൽ നിന്ന് ജസ്റ്റ് 350 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല വീതിയുള്ള റോഡാണ്, 4 മീറ്റർ വീതിയുള്ള റോഡാണിത്. തൊട്ടടുത്ത കാണുന്ന വീടുകളാണ് കേട്ടോ. ഇവിടെ വില്ലാസാണ് കാണുന്നത്, ഓർക്കിഡ് വില്ല. ഓർക്കിഡ് വില്ലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി. രണ്ട് സൈഡ് റോഡുണ്ട്, ടാർ റോഡ് ഫ്രണ്ടേജ്. അവിടെ ഇപ്പോൾ പ്ലോട്ട് നല്ല പൊക്കത്തിലാണ്, റോഡ് താഴെയാണ്. ചുറ്റും മതിലൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ വിളിക്കുക. 9895156219. ഓക്കെ.